പന്തളം നിവാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്വാമി അയ്യപ്പൻ മുനിസിപ്പൽ ടെർമിനലിന്റെ ഉദ്ഘാടനം നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക.
സ്വാമി അയ്യപ്പന്റെ ആ, വളർന്ന നാട്ടിൽ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്ഥാനം കൊടുക്കുവാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞില്ല. ഈ ഭരണസമിതിക്ക് അതിന് സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
നഗരത്തിന്റെ പൊതുഗതാഗതത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പുതിയ ഊർജം പകരുന്നതാണ് ഈ പുതിയ ബസ് ടെർമിനൽ. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള നിയമസഭാ deputy speaker Chittayam Gopakumar M L A അധ്യക്ഷത വഹിക്കും. സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി കലാസൗരഭ്യയുടെ കലാസന്ധ്യ അരങ്ങേറും. പ്രസ്തുത പരിപാടിയിൽ ഡോക്ടർ എ വി ആനന്ദരാജ്, പന്തളം ശിവൻകുട്ടി തുടങ്ങിയ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നായകന്മാരും പങ്കെടുക്കുന്നു. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായകമായ ഈ പദ്ധതി പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും.